ഇലക്ഷൻ കാലത്ത് നൂറ് കൊല്ലം ഈ Kerala ത്തിൽ Communist പ്രസ്ഥാനം ഉയർത്തുകയില്ല എന്ന് അദ്ദേഹം പ്രസംഗിച്ചിട്ട് ഒരു മാസം കഴിയുമ്പോൾ നമ്മൾ വീണ്ടും അധികാരത്തിൽ വന്നു. കേട്ടോ സഖാക്കളെ, സഖാക്കളെ, നമ്മൾ വീണ്ടും വന്നു. ഇല്ലടാ, ഇവനെവിടെ പോയി? ഇനി ഞാൻ എന്റെ സ്നേഹിതനായ ആന്റണിയെ കണ്ടു. ആന്റണി ജാഥ എപ്പോഴാ നയിക്കുന്നത്? ഒന്നാം തീയതി അവരുടെ ഒരു ജാഥ വരുന്നുണ്ട് കേട്ടോ. ഈ രാജ്യത്തിലെ വ്യവസ്ഥയെ നിലനിർത്താൻ, ഈ രാജ്യത്തെ ജന്മിത്വത്തെ നിലനിർത്താൻ, ഈ രാജ്യത്തെ ക്രൂരമായ കൊള്ളയെയും അക്രമത്തെ നിലനിർത്താൻ ഒരു കോൺഗ്രസ് ജാഥ വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ പിന്നാലെ, അതിന്റെ പിന്നാലെ നമ്മളതും വരും കേട്ടാ. അപ്പോ നിങ്ങളത് ആലോചിക്കണം, നമ്മൾ എന്തിനു വേണ്ടിയാ സമരം ചെയ്യുന്നു? അതാണ് ഞാൻ പറയാൻ പോകുന്നത്. ജാഥയ്ക്ക് വേണ്ടി മാത്രമല്ല. അതുപോലെ തന്നെ നമ്മുടെ കർഷക പ്രസ്ഥാനം ഉയർത്തെഴുന്നേറ്റത് Communist പാർട്ടി Kerala ത്തിൽ സംഘടിപ്പിച്ചത് അഞ്ചു പേരടങ്ങിയ സംഘമാണ്. ഇന്ന് ഈ മഹാലക്ഷക്കണക്കിൽ ജനങ്ങളെങ്ങനെ അണിനിരന്നു. തൊള്ളായിരത്തി മുപ്പത്തേഴിൽ കോഴിക്കോട്ട് കല്ലായി തെരുവിലെ മാളികയുടെ മുകളിൽ വെച്ചാണ് ഇ എം എസും അതുപോലെ തന്നെ കെ ദാമോദരനും കൃഷ്ണപിള്ളയും അതുപോലെ തന്നെ മറ്റ് നമ്മുടെ സഖാക്കൾ അടങ്ങിയ ഒരു കമ്മിറ്റി സംഘടിപ്പിച്ച്. ഇന്ന് ലക്ഷക്കണക്കിന് ജനങ്ങൾ എന്തുകൊണ്ട്? Communism ഒരു ശാസ്ത്രമാണ്. ലോകത്തിൽ ആർക്കും അതിനെ നശിപ്പിക്കാൻ കഴിയില്ല. അതൊരു സയൻസാണ്, ശാസ്ത്രം. എന്താ സയൻസ്? ഈ രാജ്യത്ത് എന്നും ശാശ്വതമായി നിൽക്കുന്ന ഒരു വ്യവസ്ഥയില്ല. ആ വ്യവസ്ഥയെ മാറ്റിമറിച്ചുകൊണ്ട് ഈ രാജ്യത്തിലെ തൊഴിലാളി വർഗവും കൃഷിക്കാരും അധ്വാനിക്കുന്നവരും പോരാടി മുമ്പോട്ടേക്ക് വരികയും അവന് ചൂഷണരഹിതമായൊരു വ്യവസ്ഥ കെട്ടിപ്പടുക്കുന്നതിലേക്കും അവൻ അധ്വാനിച്ചാൽ അവൻ അവകാശം നേടിയെടുക്കുന്നതിലേക്ക് മുന്നോട്ട് തന്നെ മാർച്ച് ചെയ്യും. ഈ ശാസ്ത്രമാണ്. അതുകൊണ്ടാണ് നമ്മൾ വളർന്നത്, അതുകൊണ്ടാണ് നമ്മൾ മുമ്പോട്ട് പോയത്. ഇനി പിന്നോക്കം പോക്കില്ല. ആന്റണി പറഞ്ഞ പോലെ ആന്റണി പിന്നോക്കം പോകും, നമ്മൾ മുമ്പോട്ട് പോകും. അപ്പൊ ആ നിലയ്ക്ക് എന്തുകൊണ്ട് ഈ സയൻസ്, ഈ Communist സയൻസ് ഞങ്ങളൊക്കെ നിൽക്കുന്നത് അതുകൊണ്ടാണ്. ഈ സയൻസ് ഇനിയും വളർന്നു വരും. എന്തിനു വേണ്ടി? ഞാൻ ചോദിക്കട്ടെ, തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ സഖാവ് ഇ എം എസ് മുഖ്യമന്ത്രിയാവുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ? ഞാൻ മുഖ്യമന്ത്രിയാവുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചില്ല. ഒരു കാലം ഞാൻ കരുതിയിട്ടില്ല, ഞാനും കരുതിയിട്ടില്ല, ഇ എം എസ് ആവുമെന്നും കരുതിയിട്ടില്ല. എങ്ങനെ വന്നു? ഇതാണ് ഈ രാജ്യത്തിലെ മാറ്റത്തിന്റെ ചരിത്രം. ഈ ചരിത്രത്തെ ആർക്കും നിഷേധിക്കാനാവില്ല, ഈ ചരിത്രത്തെ ഒടുക്കാനുമാവില്ല. ഇത് മുമ്പോട്ട് പോകും.